നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. assam, ഗുജറാത്ത്, ജമ്മു കാശ്മീർ, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ പത്തൊമ്പത് സ്ഥലങ്ങളിൽ വ്യാഴാഴ്ച ദേശീയ അന്വേഷണ ഏജൻസി എൻ ഐ എ ഏകോപിത റെയ്ഡുകൾ നടത്തി. നിരോധിത ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ ജെ ഇ എം പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ ഭാഗമായായിരുന്നു ഈ റെയ്ഡുകൾ. ജമ്മു കാശ്മീരിൽ അനന്ത്നാഗിലെ ബാംസു മട്ടൻ പ്രദേശം, ബാരാമുള്ളയിലെ ക്രീരി, ബുദ്ഗാമിലെ ഖാൻ സാഹിബ് എന്നിവയുൾപ്പെടെ ഒന്നിലധികം ജില്ലകളിൽ എൻ ഐ എ തങ്ങളുടെ പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിച്ചു. ജെയ്ഷെ എമ്മിന്റെ പ്രത്യയശാസ്ത്രം പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന് സംശയിക്കുന്ന വ്യക്തികളുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലാണ് ഏജൻസി ലക്ഷ്യമിട്ടതെന്ന് ഉറവിടങ്ങൾ വെളിപ്പെടുത്തി. പിടിച്ചെടുത്ത വസ്തുവകകളിൽ ഇലക്ട്രോണിക് ഉപകരണങ്ങളും തന്ത്രപ്രധാനവും കുറ്റപ്പെടുത്തുന്നതുമായ വിവരങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്ന് കരുതുന്ന രേഖകളും ഉൾപ്പെടുന്നു. അഹമ്മദാബാദ് റൂറൽ പോലീസുമായി സഹകരിച്ചാണ് സാനന്ദ് പട്ടണത്തിലെ ആദിൽ വെപ്പാരിയുടെ വസതിയിൽ റെയ്ഡ് നടത്താൻ ഏജൻസി ഗുജറാത്തിലേക്ക് പോയത്. ഒരു ഓൺലൈൻ റാഡിക്കൽ ഗ്രൂപ്പിന്റെ അംഗമായ വെപ്പാരി ബനാസ്കാന്ത ജില്ലയിലെ ചെഖല ഗ്രാമത്തിലെ ഒരു മദ്രസയിൽ ജോലി ചെയ്യുകയാണ്. വെപ്പാരിയുടെ പ്രവർത്തനങ്ങൾ തീവ്രവാദ ആശയങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഉൾപ്പെടുന്ന വിശാലമായ ശൃംഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കരുതുന്നു. ഉത്തർപ്രദേശിലെ ഝാൻസിയിലെ പ്രാദേശിക മതപ്രഭാഷകൻ മുഫ്തി ഖാലിദിന്റെ വസതിയിൽ നടത്തിയ റെയ്ഡിനിടെ എൻ ഐ എ പൊതുജനത്തിൽ നിന്നും എതിർപ്പുകൾ നേരിട്ടു. പരിസരത്ത് ഒരു ജനക്കൂട്ടം തടിച്ചുകൂടി. അവരെ നേരിട്ട് അഭിസംബോധന ചെയ്യാൻ പുരോഹിതനെ പ്രേരിപ്പിച്ചു. ജനക്കൂട്ടത്തോട് ശാന്തരായിരിക്കാൻ അഭ്യർത്ഥിച്ച മുഫ്തി ഖാലിദ് നിയമത്തിന്റെ ചട്ടക്കൂടിനുള്ളിൽ നിന്നാണ് എൻ ഐ എ റെയ്ഡ് നടത്തുന്നതെന്ന് ഊന്നിപ്പറഞ്ഞു. ഇതോടെ സ്ഥിതി കൂടുതൽ വഷളാകാതെ ശാന്തമായി. പ്രചാരണ ലഘുലേഖകൾ, മാഗസിനുകൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള സുപ്രധാന തെളിവുകൾ റെയ്ഡുകളിൽ തങ്ങളുടെ സംഘം പിടിച്ചെടുത്തതായി എൻ ഐ എ പറഞ്ഞു. രാജ്യത്തുടനീളം അക്രമത്തിന് പ്രേരിപ്പിക്കുന്നതിലും തീവ്രവൽക്കരിക്കുന്നതിലും അവരുടെ പങ്ക് ആരോപിക്കപ്പെടുന്നതിനെക്കുറിച്ച് ചോദ്യം ചെയ്യുന്നതിനായി നിരവധി പ്രതികളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മുതിർന്ന എൻ ഐ എ ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് വ്യക്തികളെ റിക്രൂട്ട് ചെയ്യാനും ഇന്ത്യക്കുള്ളിൽ അക്രമാസക്തമായ ആക്രമണങ്ങൾ നടത്താനും അവരെ പ്രേരിപ്പിക്കാനും ലക്ഷ്യമിട്ടുള്ള വിപുലമായ ശൃംഖലയുടെ ഭാഗമാണ് പ്രതികൾ. തീവ്രവൽക്കരണത്തിന്റെയും അക്രമത്തിന്റെയും അപകടകരമായ ആവാസ വ്യവസ്ഥയെ തകർക്കുന്നതിനുള്ള നിർണായക ചുവടുവെപ്പാണ് ഈ പ്രവർത്തനമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. നിരോധിത ഭീകര സംഘടനകളുടെ പ്രവർത്തനങ്ങൾ തടയാനുള്ള എൻ ഐ എയുടെ വിപുലമായ ശ്രമങ്ങളുടെ ഭാഗമാണ് വിവിധ സംസ്ഥാനങ്ങളിൽ റെയ്ഡുകൾ. ജയം പോലെയുള്ള നെറ്റ്വർക്കുകളുടെ ഫണ്ടിംഗ്, റിക്രൂട്ട്മെന്റ് പ്രവർത്തന തന്ത്രങ്ങൾ എന്നിവയെക്കുറിച്ച് ഏജൻസി അന്വേഷിക്കുന്നത് തുടരുന്നു. ദേശീയ അന്വേഷണ ഏജൻസി അസമിൽ നടത്തിയ റെയ്ഡിൽ നാല് ജെയ്ഷെ മുഹമ്മദ് ഭീകരരെ പിടികൂടി. ഗോൾപാറ ജില്ലയിൽ മസ്ജിദ് കേന്ദ്രീകരിച്ച് ഭീകരത പടർത്താനുള്ള വൻ ഗൂഢാലോചനയും ദേശീയ അന്വേഷണ ഏജൻസി പരാജയപ്പെടുത്തി. ജെയ്ഷെ മുഹമ്മദുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന ഇമാം ഷഹനൂർ ആലമിനെ തുഗുര ഗ്രാമത്തിലെ പള്ളിയിൽ നിന്ന് എൻ ഐ എ അറസ്റ്റ് ചെയ്തു. ജെയ്ഷെ മുഹമ്മദിന്റെ നിർദ്ദേശപ്രകാരം പ്രദേശത്തെ ഭീകരത വ്യാപിപ്പിക്കാൻ ഗൂഢാലോചന നടത്തിയെന്നാണ് ആലമിനെതിരെയുള്ള ആരോപണം. എൻ ഐ എയും assam എസ് ടി എഫും സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സും സംയുക്തമായി നടത്തിയ ഓപ്പറേഷന്റെ ഭാഗമായാണ് അറസ്റ്റ്. ബുധനാഴ്ച രാത്രി നടത്തിയ ഓപ്പറേഷനിൽ ഷാനൂർ ആലമിനൊപ്പം ജോയ്നൽ അബൈദീൻ, സഹനൂർ ഇസ്ലാം, അബു തലീബ് അഹമ്മദ് എന്നിവരും എൻ ഐ എ അറസ്റ്റ് ചെയ്തു. ഇവരെ ഗോൾപാറ റിസർവ് പോലീസ് ഔട്ട്പോസ്റ്റിൽ ചോദ്യം ചെയ്തു വരികയാണ്.
അറസ്റ്റിലായ ഷെയ്ഖ് സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി തീവ്രവാദി സംഘടനയ്ക്ക് ഫണ്ട് സംഘടിപ്പിക്കുന്നത് ഉൾപ്പെടെ ചെയ്തിരുന്നുവെന്ന് assam പോലീസ് പറഞ്ഞു. ഒക്ടോബറിൽ ദേശീയ അന്വേഷണ ഏജൻസി അസമിലെ ഗോൾപാറ ജില്ലയിൽ ജെയ്ഷെ മുഹമ്മദുമായി ബന്ധമുള്ള പന്ത്രണ്ട് പേരെ പിടികൂടിയിരുന്നു. News desk Janmabhumi.